നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് കടുത്ത അവഗണനയെന്നാരോപിച്ച് muvattupuzha യിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ച് കോൺഗ്രസ്. കേരളം ദീർഘകാലമായി ആവശ്യപ്പെടുന്ന വികസന പദ്ധതികളൊന്നും ബജറ്റിൽ ഉൾപ്പെടുത്താത്തത് ഗുരുതരമായ അനീതിയാണെന്ന് K P C C secretary K M Saleem. കേന്ദ്ര സർക്കാരിന്റെ ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചുവെന്നാരോപിച്ച് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. കോൺഗ്രസ് പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലി കച്ചേരിത്താഴത്ത് സമാപിച്ചു.
എവിടെ പോയി എവിടെ പോയി എവിടെ പോയി എവിടെ പോയി എവിടെ പോയി രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ, രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ അവിടെ അഭിവാദ്യങ്ങൾ. പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം K P C C secretary K M Saleem ഉദ്ഘാടനം ചെയ്തു. അതിവേഗ റെയിൽപാത, എയിംസ് ഉൾപ്പെടെ കേരളം ദീർഘകാലമായി ആവശ്യപ്പെടുന്ന വികസന പദ്ധതികളൊന്നും ബജറ്റിൽ ഉൾപ്പെടുത്താത്തത് ഗുരുതരമായ അനീതിയാണെന്ന് കെ എം സലീം പറഞ്ഞു.
ചൈനീസിന്റെ ടാങ്കർ ടാങ്കുകൾ ഇന്ത്യയുടെ അതിർത്തി ലംഘിച്ച് മുന്നോട്ട് നീങ്ങിയപ്പോൾ ആ മുന്നോട്ട് നീങ്ങിയ അവസരത്തിൽ ഇന്ത്യയുടെ കരസേനയിലെ മേധാവികൾ പ്രതിരോധ മന്ത്രിയോടും പ്രതിരോധ വകുപ്പിനോടും അതുപോലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോടുമൊക്കെ എന്തു ചെയ്യണമെന്നാവശ്യപ്പെട്ടപ്പോൾ അവരൊരു നിർദ്ദേശവും കൊടുത്തില്ല എന്നുള്ളതാണ് മുൻ കരസേനാ മേധാവി നരവൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ്, നമ്മുടെ എല്ലാം ആരാധ്യനായ ഇന്ത്യയുടെ ഭരണഘടനയുടെ വെല്ലുവിളിക്കെതിരെയും ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും വെല്ലുവിളിക്കുമ്പോഴും അതിനെയൊക്കെ അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിനും മതേതരത്വത്തെ സംരക്ഷിക്കുന്നതിനും ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടി ധീരോദാത്തമായി നേതൃത്വം കൊടുക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധി അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇൻ ലോക്സഭയിൽ പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോഴാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം അദ്ദേഹത്തെ പ്രസംഗാൻ അനു പ്രസംഗിക്കാൻ അനുവദിക്കാതിരിക്കുകയും പ്രസംഗത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്തപ്പോഴാണ് ശ്രീ കെ സി വേണുഗോപാൽ അടക്കം അതുപോലെ ശ്രീ ഹൈബി ഈഡൻ അടക്കം നമ്മുടെ പ്രിയപ്പെട്ട എം പി ശ്രീ ഡീൻ കുര്യാക്കോസ് അടക്കം അവിടെ പ്രതിഷേധ പ്രകടനം നടത്തുകയും അവിടെ പ്രതിഷേധിച്ച് മുദ്രാവാക്യം വിളിക്കുകയൊക്കെ ചെയ്തപ്പോൾ ജനാധിപത്യത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചവരെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കൂടിയാണ് നമ്മൾ ഇന്ന് ഈ പ്രതിഷേധ പ്രകടനം നടത്തിയിരിക്കുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബഡ്ജറ്റിൽ ഇവിടെ വേഗറെയിൽ ഈ കേരളത്തിൽ നടപ്പാക്കുമെന്ന് ഇവിടുത്തെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവർ ഇവിടെ പ്രഖ്യാപനം നടത്തിയെങ്കിലും വാഗ്ദാനം കൊടുത്തിരുന്നെങ്കിലും ബഡ്ജറ്റ് വന്നപ്പോൾ അതിനൊന്നും വേഗ റെയിലോ അതുപോലെ തന്നെ മറ്റുള്ള ഏഹ്, ശബരി റെയിൽപാതയ്ക്ക് വേണ്ടിയുള്ള പൈസയോ അല്ലെങ്കിൽ എയിംസ്, നമ്മുടെ ഏറ്റവും കൂടുതൽ ആരോഗ്യ രംഗത്ത് ഏറ്റവും കൂടുതൽ ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, അത് കേരളത്തിലില്ല. അത് കേരളത്തിൽ അനുവദിക്കുന്നതിന് വേണ്ടി ആ അനുവദിക്കുമെന്ന് വീമ്പിളക്കിയ ബി ജെ പി ഈ ബജറ്റിൽ എയിംസിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, ഒരു നയാ പൈസ പോലും നീക്കി വെച്ചിട്ടില്ല എന്നുള്ളതിലൊക്കെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധ പ്രകടനം നടത്തിയിരിക്കുന്നത്.
മണ്ഡലം president K A Abdul Salam, D C C general secretary P P Eldhose, youth Congress സംസ്ഥാന secretary Muhammad Rafeeq, Abraham Thrikkalathoor, Shafan V S, Kabeer Pookkadassery, Nishad K K, P P Jolly, Amal Babu, കൗൺസിലർമാരായ ജിനു ആന്റണി, ജെയ്സൺ തോട്ടത്തിൽ, എസ് മജീദ് എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.